പന്നിക്കൂട്ടങ്ങളെ അകറ്റാൻ ഷൂട്ടറെ എത്തിച്ച് ഗ്രാമപഞ്ചായത്ത്. പത്തനാപുരം പട്ടാഴി ഗ്രാമപഞ്ചായത്താണ് കാട്ടുപന്നികളെ കൊല്ലാനായി ഷൂട്ടറെ എത്തിച്ചത്. പ്രദേശത്ത് കാട്ടുപന്നികളുടെ ശല്യം രൂക്ഷമാണ്.
പത്തനാപുരം പട്ടാഴി ഗ്രാമപഞ്ചായത്തിൽ കാർഷിക വിളകൾ നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ കൊല്ലാൻ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഷൂട്ടറെ എത്തിച്ചു. കാട്ടുപന്നികളെ വെടിവെക്കുകയും ചെയ്തു. പഞ്ചായത്തിൽ വിവിധ പ്രദേശത്ത് വിവിധ സ്ഥലങ്ങളിൽ രാപ്പകലെന്നേ പന്നിക്കൂട്ടങ്ങൾ എത്തുന്നുണ്ട്. കാർഷിക വിളകൾ നശിപ്പിക്കുന്നതോടൊപ്പം കാൽനട യാത്രക്കാർക്കും ഇരുചക്രവാഹന യാത്രികർക്കും കുട്ടികളടക്കമുള്ളവർക്കും ഇവ ഭീഷണിയാണ്. പന്നിശല്യത്തിൽ നാട്ടുകാർ പഞ്ചായത്തിൽ നിരന്തര പരാതി ഉന്നയിച്ചതിനാലാണ് ഷൂട്ടറെ എത്തിച്ച് പന്നികളെ തുരത്താൻ തീരുമാനിച്ചത്. News bureau, Pathanapuram.